ക്ഷത്രിയരെയും ബ്രാഹ്മണരെയും സേവിക്കേണ്ടത് ശൂദ്രന്മാരുടെ കടമയാണെന്നാണ് ഒരു മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് മറ്റാരുമല്ല, BJPയുടെ അസം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലൊക്കെ തന്നെ ഈ ഒരു ജാതി ചിന്ത എത്രത്തോളം കുടിയിരിക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ആഴത്തിലിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. BJPയിലായതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് ഞാൻ ആദ്യമേ പറയട്ടെ. കാരണം സമാനമായ അഭിപ്രായങ്ങളാണ് പല ഉത്തരേന്ത്യയിലെ BJP നേതാക്കൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ ജാതി വ്യവസ്ഥ അങ്ങനെ തന്നെ നിലനിന്ന് പോകണം എന്നവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ KERALA ത്തിലും ദക്ഷിണേന്ത്യയിലും മാത്രമാണ് അതത്ര അങ്ങോട്ട് പ്രാവർത്തികമാക്കാൻ നടക്കാത്തത്. എന്തായാലും ഈ ഒരു മുഖ്യമന്ത്രിക്കെതിരെ വൻ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തി. മാത്രവുമല്ല, BJPക്കുള്ളിൽ പോലും ഇങ്ങനെ പരസ്യമായി നമ്മുടെ നിലപാട് പുറത്തു പറയുന്ന അത്ര നല്ലതല്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ഉടനെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഓടി വന്നൊരു മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് നോക്കാം. ഡിസംബർ 24-ന് സമൂഹ മാധ്യമമായ എക്സിലൂടെ പങ്കുവച്ച കുറിപ്പിലായിരുന്നു ശർമ്മയുടെ വിവാദ പരാമർശം. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ വൈശ്യരുടെയും ശൂദ്രരുടെയും സ്വാഭാവിക കടമകളെ വിവരിക്കുന്നു എന്നതായിരുന്നു കുറിപ്പിൽ പരാമർശിച്ചത്. ഭഗവത്ഗീതയുടെ 18-ാം അധ്യായത്തിലെ സന്യാസ് യോഗിലെ 44-ാം ശ്ലോകം ഉദ്ധരിച്ചുള്ള വീഡിയോയും അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതായത് കൃഷി, പശു വളർത്തൽ, വ്യാപാരം എന്നിവ വൈശ്യരുടെ സ്വാഭാവിക കടമയാണ്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നിവരെ സേവിക്കുന്ന കടമയാണ് ശൂദ്രരുടെ സ്വാഭാവിക കടമയെന്നുമായിരുന്നു വീഡിയോയുടെ ഉള്ളടക്കം. എന്നാൽ ജാതിരഹിത സമൂഹത്തിന്റെ കൃത്യമായ ചിത്രമാണ് അസം സംസ്ഥാനം നൽകുന്നതെന്നും അതിനെ ആ മുന്നേറ്റത്തിലേക്ക് നയിച്ച മഹാപുരുഷ് ശ്രീമന്ത ശങ്കരദേവയോട് നന്ദി പറയുന്നുവെന്നും പോസ്റ്റ് ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സത്യസംബന്ധമായി ക്ഷമ ചോദിക്കുന്നുവെന്നുമാണ് പിന്നീട് തിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതായത് തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള അദ്ദേഹത്തിന്റെ വികാരങ്ങളെല്ലാം കൂടി അങ്ങ് പുറന്തള്ളുകയും പിന്നീട് അത് വിവാദമാകുമെന്ന് കണ്ടപ്പോൾ അങ്ങനെയല്ല, ഇവിടെ അസമിൽ എല്ലാ ജാതി മതസ്ഥരും ഒരേപോലെയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ന്യായീകരണ പോസ്റ്റാണ് നമ്മൾ രണ്ടാമത് കണ്ടത്. എന്തായാലും ഹിമന്ത ബിശ്വ ശർമ്മ ഇപ്പോൾ BJPയുടെ നേതാവായി BJPയുടെ മുഖ്യമന്ത്രിയായി അസമിൽ ഇരിക്കുമ്പോൾ ഇതിലും അപ്പുറത്തേക്കൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഒപ്പം തന്നെ അദ്ദേഹം ഇതിനു മുൻപ് ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് കൂടി പറയുമ്പോൾ കോൺഗ്രസിന്റെ മന്ത്രിയായിരുന്ന ആൾ കൂടിയാണ് ഈ ബിശ്വ ശർമ്മ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ പണ്ട് മുതലേ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉറങ്ങി കിടപ്പുണ്ടായിരുന്നു എന്ന് പറയാം. അതായത് ജാതീയതയും മേലാളൻ മനോഭാവവും ഒക്കെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ മനസ്സിൽ പണ്ടേ ഉണ്ടായിരുന്നു. അത് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പല പരാമർശങ്ങളും ഇത്തരത്തിലുള്ളവ നേരത്തെയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ BJPയിൽ എത്തിയപ്പം അതിന് കുറച്ചുകൂടി ശക്തി പ്രാപിച്ചു അത്തരത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത് കേന്ദ്ര സർക്കാരിനോടുള്ള ഒരു നന്ദി കൂടിയാണെന്ന് പറയേണ്ടി വരും. കാരണം അസം മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് അടുത്തിടെയാണ് കേന്ദ്ര സർക്കാർ 10 കോടി രൂപയുടെ ഒരു കേന്ദ്ര സബ്സിഡി അനുവദിച്ചത്, അവരുടെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട്. അതിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നില്ല. കാരണം എല്ലാവരെയും പണം കൊടുത്ത് സംരക്ഷിക്കാൻ BJP ഉണ്ടാകും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് എത്തിയത്. അതുകൊണ്ട് പണത്തിന് മുകളിൽ എന്ത് വർഗീയത വേണമെങ്കിലും പറയാം എന്നതിന് പൂർണ്ണമായ ഒരു വിശ്വാസം ഈ അസം മുഖ്യമന്ത്രിക്ക് ഉണ്ടെന്ന് കരുതണം. എന്തായാലും കോൺഗ്രസിന്റെ മന്ത്രിയായിരുന്ന ഒരാൾ പിന്നീട് കോൺഗ്രസ് വിട്ട് BJPയിൽ എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഈ ഒരു ജാതിക്കറ അത് മാറിയിട്ടില്ല, അത് വീണ്ടും ശക്തി പ്രാപിച്ചു മാത്രമേ മുന്നോട്ട് വന്നിട്ടുള്ളൂ എന്ന് വേണം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ക്ഷത്രിയരെയോ ഇല്ലെങ്കിൽ ബ്രാഹ്മണരെയോ ഒന്നും സേവിക്കേണ്ടവരല്ല ശൂദ്രർ എന്ന കാര്യം BJP നേതാക്കൾക്ക് അറിയാൻ വഴിയില്ലാത്തത് കൊണ്ട് ആരെങ്കിലുമൊക്കെ തന്നെ ഇദ്ദേഹത്തിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. അതോ ഇനി BJPയുടെ ക്യാമ്പിലെത്തി BJP ക്ലാസ്സിൽ പങ്കെടുത്തപ്പോഴാണോ തന്റെ ഉള്ളിൽ കിടന്ന ഈ ജാതിയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ വീണ്ടും പൊടിതട്ടിയെടുത്ത് മുന്നോട്ട് വന്നത് എന്ന ചോദ്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒന്നല്ല. കാരണം ഉത്തരേന്ത്യയിലെ BJP നേതാക്കൾ സ്ഥിരമായി ഈ കാര്യങ്ങൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അവിടെ ഇപ്പോഴും നടക്കുന്നത് ഈ ജാതി വ്യവസ്ഥ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.